കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. നാം ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കണം. സകല കാര്യങ്ങളും ദൈവത്തിൻ്റെ കൈകളിലാണ്. ദൈവം സകലത്തെയും നിയന്ത്രിക്കുന്നു. അന്യായക്കാരനെ ശിക്ഷിക്കുന്നതിനും നീതിമാനെ രക്ഷിക്കുന്നതിനും അവൻ്റെ കൈ ശക്തിയുള്ളതാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, നാം നമ്മെ താഴ്ത്തിയാൽ ദൈവം നമ്മെ ഉയർത്തും. നാം തന്നെത്താൻ ഉയർത്തിയാലോ ദൈവം നമ്മെ താഴ്ത്തും. അങ്ങനെയെങ്കിൽ ദൈവകരങ്ങളിൽ നമ്മെ താഴ്ത്തി ഏൽപ്പിക്കാം. ദൈവകൃപ നമ്മുടെ ഓരോരുത്തരുടെയും മേൽ വെളിപ്പെടുവാൻ ഇടയാകട്ടെ. പ്രഭാതത്തിൽ ഒരുമിച്ച് നമുക്കൊരു പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ നമുക്ക് ആയിരിക്കാം.
എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു. എൻ്റെ യേശുനാഥൻ തൻ കൃപയാൽ എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, ദിനം വരുന്നു. എൻ്റെ യേശുനാഥൻ തൻ കൃപയാൽ എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, ദിനം വരുന്നു. എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു. ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കും, നിറഞ്ഞു കവിയുമെൻ പാനപാത്രവും. ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കും, നിറഞ്ഞു കവിയുമെൻ പാനപാത്രവും. എൻ്റെ യേശുനാഥൻ തൻ കൃപയാൽ എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, ദിനം വരുന്നു. എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു. കൂട്ടുകാരിൽ പരമായി അഭിഷേകം ആനന്ദ തൈലത്താലെ എന്നുമെന്നെ കൂട്ടുകാരിൽ പരമായി അഭിഷേകം ചെയ്യും. ആനന്ദ തൈലത്താലെ എന്നുമെന്നെ എൻ്റെ യേശുനാഥൻ തൻ കൃപയാൽ എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, ദിനം വരുന്നു. എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു. താണിരിക്കും ഞാൻ തൻ കരത്തിൻ കീഴിൽ തക്ക സമയത്തുയർത്തിയിടുമെന്നെ. താണിരിക്കും ഞാൻ തൻ കരത്തിൻ കീഴിൽ തക്ക സമയത്തുയർത്തിയിടുമെന്നെ. എൻ്റെ യേശുനാഥൻ തൻ കൃപയാൽ എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, ദിനം വരുന്നു. എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു. നിന്ദകൾ മാറിടും ദോഷികളുമെല്ലാം മാന്യമായി തീരും ഞാൻ തൻ കൃപയാൽ. നിന്ദകൾ മാറിടും ദോഷികളുമെല്ലാം മാന്യനായി തീരും ഞാൻ തൻ കൃപയാൽ. എൻ്റെ യേശുനാഥൻ തൻ കൃപയാൽ എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, ദിനം വരുന്നു. എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു, എന്നെ ഉയർത്തുന്ന ദിനം വരുന്നു.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. മൂന്നാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യം വായിക്കാം. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു.
പ്രതിസന്ധികളുടെ മധ്യേ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ദൈവം നൽകുന്ന സുന്ദരമായ ഉറക്കമാണ് ഇത്. പ്രിയ ദൈവ പൈതലേ, പലതരത്തിലുള്ള ചിന്തകളുമായി ഭയന്ന് അതെ സമ്മർദ്ദത്തിലായിരിക്കുന്ന നിന്നെ ശാന്തനാക്കിയതും പ്രഭാതത്തിൽ നിന്നെ ഉയർത്തിയതും ദൈവമാണെന്ന് നിനക്ക് ബോധ്യമാകണം. മാത്രമല്ല, നിന്റെ ശത്രുക്കളെ നിർഭയം നേരിടുവാനുള്ള ധൈര്യവും നിനക്ക് നൽകിയത് ദൈവം മാത്രമാണ്. അതുകൊണ്ട് ഇനിയും പ്രാർത്ഥന ആവശ്യമില്ല എന്ന് ഇതിനർത്ഥമില്ല. കഴിഞ്ഞ രാത്രി അനുഭവിച്ച ദൈവകൃപ ഇന്നത്തേക്ക് പര്യാപ്തമല്ല. ഓരോ ദിവസവും പുതിയ കൃപ നീ പ്രാപിക്കണം. ദൈവം നിന്റെ സംരക്ഷകനാണെന്ന് അറിയുന്നു എങ്കിൽ ശാന്തതയോടും ധൈര്യത്തോടും ഓരോ ദിവസവും നിനക്ക് കിടക്കയിലേക്ക് പോകാം. നീ സുരക്ഷിതനായിരിക്കും. ദുഷ്ടന്മാരുടെ തന്ത്രങ്ങളോ ദുരാത്മാക്കളുടെ ശക്തിയോ നിന്നെ തൊടുകയില്ല. നീ ഇതിനെയൊന്നും ഭയപ്പെടേണ്ടതുമില്ല. അപ്പോസ്തലനായ പത്രോസ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രാത്രിയിൽ പടയാളികളുടെ നടുവിൽ സുഖമായി ഉറങ്ങുന്നത് ഇതിനുദാഹരണമല്ലേ? മാനുഷിക ധൈര്യത്തിൻ്റെ സ്വാഭാവിക തീരുമാനത്തെക്കാൾ ഉയർന്ന നിലയിലുള്ള ഒന്നാണ് ദൈവത്തിലുള്ള വിശ്വാസത്താൽ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ശാന്തത. കാരണം പ്രകൃതിക്ക് അതീതമായി ഒരു മനുഷ്യനെ ഉയർത്തി നിർത്തുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അതുമൂലം ഉണ്ടാകുന്ന മഹത്വം മുഴുവനും കർത്താവിനുള്ളതാണ്. അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതുവാൻ സമ്മതിക്കുന്നതുമില്ല. അതുകൊണ്ട് ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ ദൈവം നമ്മോട് പറയുന്ന ഒരു ആലോചന നാലാം സങ്കീർത്തനം അതിൻ്റെ എട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിൽ നമ്മളെ ജീവനോടെ ഇരുത്തിയ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ആ കർത്താവ് നമുക്ക് സമാധാനമായി ഉറങ്ങുവാൻ ദൈവം കൃപയാൽ നമ്മളെ അതെ കിടന്നുറങ്ങുവാൻ സഹായിച്ചുവെങ്കിൽ, നല്ലൊരു പ്രഭാതം ജീവനോടെ നമ്മളെ ഇരുത്തിയെങ്കിൽ, അതെ ദൈവത്തിന് എത്ര സ്തുതിച്ചാൽ, ദൈവത്തെ എത്ര മഹത്വപ്പെടുത്തിയാൽ നമുക്ക് മഹത്വപ്പെടുത്തുവാൻ അതെ നമുക്ക് കഴിയും.
ഇന്നലെ രാത്രിയിൽ കിടന്നുറങ്ങിയ എത്രയോ പേര്, അതെ, കുടുംബ ജീവിതത്തിൽ സ്വന്തം ഭർത്താവും ഭാര്യയും ഒരു കിടക്കയിൽ കിടന്നിട്ട് ഭർത്താവ് മരിച്ചു കിടന്നിട്ട് ഭാര്യ തന്നെ എഴുന്നേറ്റു. ദൈവ പൈതലെ, ഇന്നലെ രാത്രിയിൽ ഇന്നലെ വിചാരിച്ചു ഇന്ന് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും, നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് പലരോട് ഫോൺ ചെയ്ത് പറഞ്ഞു. എന്നാൽ നല്ല ഈ പ്രഭാതം കാണുവാൻ കഴിയാതെ ഇന്നലെ പറഞ്ഞ വാക്കുകളുടെ മുന്നിൽ ഇന്ന് അത് പൂർത്തിയാക്കുവാൻ കഴിയാതെ ഈ ഭൂമിയിൽ നിന്ന് എത്രയോ പേര് മാറ്റപ്പെട്ടു പോയി. നിർത്തിയെങ്കിൽ കൃപയാലാണ് ദൈവ പൈതലെ. അതുകൊണ്ട് ഹല്ലെ, ദൈവം തന്ന ആയുസിനും ദൈവം തന്ന ആരോഗ്യത്തിനും എപ്പോഴും നമ്മൾ നമ്മുടെ ശ്വാസം വിടുന്ന ക്രമത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിയാലും ദൈവം തന്ന അത് ജീവനെ, ഹല്ലേലൂയ, അതെ നിത്യതയിലും അതെ ഇവിടെ ഭൂമിയിലായിരിക്കുന്നതും ദൈവത്തിൻ്റെ കൃപയാലാണ്. നിത്യത നമുക്ക് അവകാശമായി തന്നു. നിത്യതയിൽ അതെ നിത്യത മുതൽ നിത്യത വരെ ജീവിപ്പാൻ തക്കവണ്ണം ആ കാൽവറി ക്രൂശിൽ അതെ കർത്താവ് യാഗമായി തീർന്നത് നമ്മളെ നിത്യതയിൽ എത്തിക്കാനാണെങ്കിൽ, ആമേൻ സ്തോത്രം, ഇവിടെയും അവിടെയും സമാധാനത്തോടായിരിക്കാൻ ദൈവം എല്ലാം ചെയ്തു വച്ചിരിക്കുകയാണ്. നമ്മളെ ഈ ഭൂമിയിൽ അയക്കുന്നതിന് മുമ്പ് തന്നെ സർവ്വതും ചെയ്തു വെച്ചിട്ടാണ് കർത്താവ് ഇങ്ങോട്ട് അയച്ചത്. അതുകൊണ്ട് ഹല്ലേലൂയ, ദൈവത്തെ നമ്മൾ എത്ര മഹത്വപ്പെടുത്തിയാലും അതെ എത്ര സ്തുതിച്ചാലും മതിവരത്തില്ല. എന്നാൽ ദൈവമില്ല എന്ന് പറയുന്നവരോട് സ്തോത്രം എന്ത് പറയാനാണ്? ഹല്ലേലൂയ, ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില വ്യക്തികളുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. പിന്നെ യേശുക്രിസ്തു ദൈവമാണോ? യേശുക്രിസ്തു വന്നില്ല, കൃഷ്ണനും യേശു ഒന്നും ജീവിച്ചിരുന്നില്ല എന്ന് ചില അതെ വ്യക്തികൾ എഴുതിയതായിട്ട് ഉള്ള പുസ്തകമുണ്ട്, അതൊന്ന് വായിച്ചു നോക്കണം എന്ന് എന്നോട് പറയുവാനിടയായി. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കർത്താവ് ജനിച്ചു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത് ഭാഗത്തിരുന്ന് സദാ എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവ് ഇനിയും വരും, രണ്ടാമതൊരു വരവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു സമയത്ത് ആ ഒരു വിശ്വാസം എൻ്റെ മുന്നിൽ ഇല്ലായിരുന്നു. കർത്താവിൻ്റെ രണ്ടാം വരവൊന്നും എനിക്കറിയത്ത് പോലുമില്ലായിരുന്നു. ഞാൻ ഇത്ര ഇത്രയൊക്കെ പറയാൻ കാരണം എൻ്റെ ദൈവം എന്നെ ഈ പ്രഭാതത്തിൽ ജീവനോട് ഇരുത്തിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോടിത് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. ആ ദൈവം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കർത്താവ് സർവശക്തനാണ്. ആ കർത്താവ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ആ കർത്താവ് നമ്മൾക്ക് വേണ്ടി അതേ സ്തോത്രം യാഗമായി, പരമയാഗമായി, ആമേൻ, അവസാന തുള്ളി രക്തം വരെ ആ ചങ്കിലെ ചോര മൊത്തം ഊറ്റി നമ്മളെ വില കൊടുത്ത് അതെ നമ്മളെ വിലയ്ക്ക് വാങ്ങിയെങ്കിൽ ആ ദൈവത്തിന് വേണ്ടി നമുക്ക് ഇന്ന് പകൽക്കാലം ജീവിക്കുവാനിടയാകട്ടെ.
ഇന്ന് പകൽക്കാലം നമ്മളെ ആയുസോടിരുത്തിയിരിക്കുന്നെങ്കിൽ നമ്മുടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടി രാത്രിയിൽ കിടന്നുറങ്ങി ഹല്ലേലൂയ പ്രഭാതം കാണുന്നു. ഇങ്ങനെ ഓരോ ദിവസവും കഴിയുമ്പോഴും ഏത് സമയവും മരണം നമ്മുടെ അടുത്തുണ്ട്. ഏത് നിമിഷവും നീർക്കുമിളകൾ പോലെയുള്ളൂ നമ്മുടെ ജീവിതം. ആ ഒരു ജീവിതം നിമിഷമാത്രയിൽ നമ്മൾ ആ ജീവിതം കഴിഞ്ഞ് നമുക്കൊരു ഭവനമുണ്ട്. ആ ഭവനം ഒരുക്കുവാൻ നമ്മുടെ കർത്താവ് പോയിരിക്കുകയാണ്. ആ ഭവനത്തിലേക്ക് ചേർക്കുവാൻ ഇനിയും വരും. ഹല്ലേലൂയ. അങ്ങനെ ഒരു പ്രത്യാശയോടെ ഇരിക്കുന്ന ഒരു ദൈവ പൈതലാണ് നമ്മളെങ്കിൽ നിശ്ചയമായി നമുക്ക് നിരാശയില്ല. ഇവിടെ കാണുന്ന കഷ്ടം സാരമില്ല, ഇവിടെ കാണുന്ന പ്രതികൂലം സാരമില്ല, ഇവിടെ കിടക്കുന്ന പ്രതിസന്ധികൾ സാരമില്ല. നമ്മൾ മുന്നിൽ ഇന്ന് പകൽക്കാലം എന്തിനെ ഫേസ് ചെയ്യാൻ പോകുന്നോ അവിടെയൊക്കെ നീ ദൈവത്തോട് കൂടെയാണ് വസിക്കുന്നതെങ്കിൽ, ദൈവം കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്, നിരാശപ്പെടുന്നത്, മടുത്തു പോകുന്നത്? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ആ ദൈവത്തോടു കൂടെ നമുക്ക് വസിച്ച് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി സകലവും സമാപ്തി ചെയ്തു വെച്ചിരിക്കുകയാണ്. ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് എത്തുവാൻ ബന്ധപ്പെടുന്നു, താമസിക്കയില്ല നിശ്ചയം. ഹല്ലേലൂയ. ആ കർത്താവിൻ്റെ കരുണ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നമുക്ക് സമാധാനത്തോടെ ആയിരിക്കാം. അതേ ലോകം തരാത്ത ഒരു സമാധാനമാണ് നമ്മുടെ കർത്താവ് നമുക്ക് തരുന്നത്. ഇന്ന് പകൽക്കാലവും നമുക്ക് സമാധാനത്തോടായി ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ സമ്പൂർണ്ണമായി താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. ഏതെങ്കിലും തരത്തിൽ ഭാരപ്പെട്ട് വിഷമിച്ച്, അതേ ഹല്ലേലൂയ, കുടുംബജീവിതത്തിലായിക്കോട്ടെ, തലമുറകളുടെ ജീവ അവസ്ഥയിലായിക്കോട്ടെ, അതേ സ്തോത്രം, സഹോദരങ്ങളുമായുള്ള ബന്ധത്തിലായിക്കോട്ടെ, ഏതൊക്കെ സമൂഹവുമായുള്ള ബന്ധത്തിലായിക്കോട്ടെ, അതേ ഓഫീസിലുള്ള പ്രശ്നമായിക്കോട്ടെ, സഹപാഠികളുമായിട്ടുള്ള പ്രശ്നം, എന്ത് വിഷയമായിക്കോട്ടെ, സകലത്തിനും ഒരു പരിസമാപ്തി തരുവാൻ തക്കവണ്ണം ദൈവം സർവശക്തനാണെന്നുള്ള ബോധ്യത്തോടെ ആ ദൈവത്തിൽ ആശ്രയിച്ച് ആ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് നമ്മുടെ ചിന്തയും നമ്മുടെ സംസാരവും നമ്മുടെ പ്രവൃത്തിയുമെല്ലാം ഹല്ലേലൂയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടതായി തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് മുദ്രയിട്ട് അതേ കൺമോഹത്തിലും ജഡമോഹത്തിലും ജീവനത്തിലുള്ള പ്രതാപത്തിലും ഒന്നും അകപ്പെട്ട് നമ്മുടെ മനസ്സ് കലുഷിതമായി അത് ഇല്ലാതാക്കുവാനല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതേ അടുത്ത ദിവസം കാണുന്നിടം വരെയും കർത്താവിൻ്റെ ആ ചിറകടിയിൽ നമ്മളെ മറയ്ക്കുവാൻ തക്കവണ്ണം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുകയാ കർത്താവേ. അല്പസമയം കർത്താവേ ഞങ്ങൾക്ക് ഹല്ലേലൂയ നിന്റെ വചനവുമായി ഇരിക്കുവാൻ സ്വർഗം സഹായിച്ചു. കേൾക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളും ഇനി കേൾക്കുവാനിരിക്കുന്ന നിന്റെ മക്കളും അടിയനെയും അങ്ങ് ഒരുപോലെ അനുഗ്രഹിക്കുന്ന ദൈവത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഞങ്ങൾ സമാധാനത്തോടെ കിടന്നുറങ്ങി.
നീയല്ലോ യഹോവേ ഞങ്ങളെ നിർഭയം വസിക്കുമാറാക്കിയത്. അതേ കർത്താവേ, ഞങ്ങൾക്ക് സമാധാനത്തോട് ഉറങ്ങുവാൻ അങ്ങ് സഹായിച്ചല്ലോ. അങ്ങയുടെ കരുണയുടെ കരം ഞങ്ങളുടെ മേൽ നീട്ടിയതിനായി സ്തോത്രം. എന്തെല്ലാം പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നൊന്നായി ഞങ്ങളെ ആഞ്ഞടിച്ചു. അവിടൊക്കെ ഞങ്ങൾ വഴുതി വീണു പോകാതെ, നിരാശപ്പെട്ടു പോകാതെ, മടുത്തു പോകാതെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം ഞങ്ങളെ വഴി നടത്തി. നന്ദി പിതാവേ. പിന്നെയും ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ ദൈവകൃപ നിന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താട്ട് കർത്താവേ. ഈ മെസ്സേജ് കേൾക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ മേലെ ദൈവശക്തി വ്യാപരിച്ച് അവരേതൊക്കെ വിഷയത്തിൽ ഭാരപ്പെടുന്നോ, ഏതൊക്കെ വിഷയത്തിൽ അവർ അസ്വസ്ഥമായിരിക്കുന്നോ, ഏതൊക്കെ വിഷയമായിട്ട് അനുബന്ധിച്ച് അവർ തകർന്നിരിക്കുന്നോ, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ നീ അവ നിരസിക്കുന്ന ദൈവമല്ലല്ലോ കർത്താവേ. ഇന്ന് പകൽക്കാലം അവർക്ക് വേണ്ട ആശ്വാസവും സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊടുത്ത് ഹൃദയങ്ങളെ അങ്ങ് നിറയ്ക്കണമേ. സമാധാനത്തിൻ്റെ ദൈവം നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ വാഴണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അപ്പാ, കരുണ തോന്നണം, മനസ്സലിയണം. ഞങ്ങൾ ഒരുമിച്ച് കർത്താവേ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മുപ്പത്തിയൊന്ന് ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ, കഷ്ടങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങളായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ ആരോടും പറയുവാൻ കഴിയാതെ അമേൻ സ്തോത്ര സമാധാനം നഷ്ടപ്പെട്ടവരായി ഏതെങ്കിലും വിഷയത്തിൽ തകർന്നിരിക്കുന്ന നിന്റെ മക്കൾക്ക് ഒരു മറുപടി ലഭിപ്പാൻ കഴിയാതെ എങ്ങനെയായി തീരുമെന്ന് ഭാരപ്പെട്ടിരിക്കുന്ന വിഷയത്തിൻ്റെ മേലെ ഇന്ന് പകൽക്കാലം കർത്താവേ അതേ സ്തോത്ര ഹല്ലേലൂയ അവരുടെ മറുപടിയുമായി എൻ്റെ ദൈവം ഹല്ലേലൂയ അവരുടെ അരികിലുണ്ടേ എന്ന് ഉള്ള വിശ്വാസത്താൽ അവരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അന്ന് ഹല്ലേലൂയ എൻ്റെ കർത്താവ് ആ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത അത്ഭുതങ്ങൾ ഇന്നും അങ്ങ് ചെയ്യുവാൻ സർവശക്തനാണ്. ഇനിയും ചെയ്യുവാനും ഇപ്പോൾ ചെയ്തുകൊണ്ടുമിരിക്കുന്ന എൻ്റെ നല്ല ദൈവത്തെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കർത്താവ്, ഇന്ന് ഏത് വിഷയത്തിലാണോ ഭാരപ്പെട്ടിരിക്കുന്നത് ആ വിഷയത്തിൽ കർത്താവ് രോഗിക്ക് സൗഖ്യദായകനായ കർത്താവ് ഹല്ലേലൂയ അടിയങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അടിയൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ രോഗസൗഖ്യം എവിടെ വരണമോ അവിടെ സൗഖ്യം കൊടുക്കുവാൻ സർവശക്തനുണ്ട് എന്ന് അവർ വിശ്വസിക്കുമ്പോൾ ആ വിശ്വസിച്ചതിൻ്റെ മേൽ ദൈവശക്തി വ്യാപരിച്ച് അവൻ ഇന്ന് ചില സൗഖ്യം നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, അടിയന് തന്ന അഭിഷേകത്തിലും അധികാരത്തിലും നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അപ്പാ, അങ്ങ് ഔദാര്യമായി തന്ന രോഗസൗഖ്യം, ഔദാര്യമായി തന്ന ദൈവകൃപകൾ, ഔദാര്യമായി തന്ന സകല നന്മകളും ഔദാര്യമായി നിന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാൻ തക്കവണ്ണം പ്രാർത്ഥനയോടായിരിക്കാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സൗജന്യമായി തന്നത് സൗജന്യമായി നിന്റെ മക്കൾക്ക് കൊടുക്കുവാൻ തക്കവണ്ണം കർത്താവേ നിന്റെ മക്കളെ സകല രോഗത്തിൻ്റെയും കഷ്ടത്തിൻ്റെയും പ്രതികൂലത്തിൻ്റെയും മധ്യേ കർത്താവെ പൂർണ്ണ ആശ്വാസവും സൗഖ്യവും കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾക്കായി, സഹോദരങ്ങൾക്കായി, കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. എല്ലാവരെയും അങ്ങ് അനുഗ്രഹിച്ചാട്ട്. സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന മക്കളെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നപ്പാ.
ഈ കർണാടക സംസ്ഥാനത്തിൽ വന്ന് പഠിക്കുന്ന സകല തലമുറകൾക്കായി സ്തോത്രം. എല്ലാ മക്കളെ മാതാപിതാക്കൾ ഇല്ലാത്ത സാന്നിധ്യത്തിൽ അമേ സ്വ ദൈവമേ, ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് അവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയാൽ അവരെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൺമോഹത്തിലും ജഡമോഹത്തിലും ജീവനത്തിലുള്ള പ്രതാപത്തിലും പെട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളാരും നഷ്ടപ്പെട്ടു പോകല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഇവിടെ ആയിരിക്കുന്ന കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, വിശ്വാസി സമൂഹത്തെ എല്ലാം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മുപ്പത്തൊന്ന് ജില്ലകളും സുവിശേഷമായി എത്തപ്പെടുവാൻ ദൈവത്തിൻ്റെ ദാസി ദാസന്മാരെ അങ്ങ് ഒരുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഈ ഇരുപത്തിനാല് തീരുന്നതിന് മുമ്പ് ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരു ഉണർവിൻ്റെ കാറ്റ് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഇരുപത്തെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്ര ഭരണ പ്രദേശത്തിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ജയിലറകളിൽ കിടക്കുന്ന ശുശ്രൂഷകന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാ സംസ്ഥാനത്തിലും ദൈവശക്തി വ്യാപരിച്ച്, അത്യന്ത ശക്തി വ്യാപരിച്ച് ആകാത്ത മണ്ഡലങ്ങൾ കത്തിക്കരിഞ്ഞുപോയി, അന്യായനുകൾ പുഷ്ടി നിമിത്തം തകർന്നുപോയി ദൈവനാമം ഉയർത്തപ്പെടുവാൻ തക്കവണ്ണം അനേക ആത്മാക്കൾ കോടിക്കണക്കിന് ജനം വിടുവിക്കപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ സകല ഭരണാധികാരികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, സകല മത നേതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, സകല രാഷ്ട്രീയ നേതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, സകല സമൂഹ കർത്താവേ അതേ സൊസൈറ്റി സംഘടനയിലൊക്കെയുള്ള സകല ജനത്തെ ഓർത്ത് നേതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സമാധാനത്തിൻ്റെ ദൈവം ജനത്തെ എല്ലാം വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു പാപ്പാ. ദൈവമേ, പതിനാല് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. ആ ദേശത്ത് കർത്താവേ നല്ല അനുഗ്രഹത്താൽ ദേശനിവാസികളെ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, ഞങ്ങളുടെ സഹോദരങ്ങൾ കർത്താവെ വിദേശത്തും സ്വദേശത്തും അന്യ സംസ്ഥാനങ്ങളും അതേ ജനവാസമുള്ള അഞ്ച് ഭൂഖണ്ഡങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല രാജ്യങ്ങൾ ദൈവത്തിൻ്റെ കരം ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല കർത്തൃദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിച്ചാട്ട് കർത്താവേ. ചെന്നൈയിൽ നടക്കുന്ന കർത്താവേ ആ ശക്തമായ കാറ്റും മഴയൊക്കെ കർത്താവേ സ്തോത്ര ജനത്തെ പ്രകൃതിക്ഷോഭ നിമിത്തം നിന്റെ കുഞ്ഞുങ്ങൾ കഷ്ടം അനുഭവിപ്പാൻ നീ അനുവദിക്കല്ലേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ സംസ്ഥാനങ്ങളെയും കവർ ചെയ്തതിനായി നന്ദി പറയുന്നു. കൃപയ്ക്കുള്ളിൽ മറയ്ക്കണമേ. ആരെല്ലാം പ്രാർത്ഥിക്കണമേ എന്ന് ആവശ്യപ്പെട്ട നിന്റെ കുഞ്ഞുങ്ങൾ, വിവിധ പ്രതികൂലങ്ങളായി കഷ്ടം അനുഭവിക്കുന്ന നിന്റെ മക്കള്, അമ്മേ ജോലിക്കായി കഷ്ടം അനുഭവിക്കുന്ന തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്ന മക്കള്, ഓ ഹാലലൂയ റീഖ ബാബ ശബ ബാബ ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവൃത്തി സകല മേഖലകളും ജനത്തിന്റെ മേൽ വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. രോഗികളായി ക്ഷീണിതരായി സാമ്പത്തിക കടബാധ്യതകൾ കഷ്ടത അനുഭവിക്കുന്ന കുടുംബജീവിതത്തിൽ കർത്താവെ അസ്വാരസ്യങ്ങൾ അനുഭവിക്കുന്ന മക്കൾ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ ആരെങ്കിലും ഒറ്റപ്പെടലിൽ കഷ്ടതയിൽ നിന്ദയും പരിഹാസവും അനുഭവിക്കുന്നതിൻ്റെ മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
സങ്കടപ്പെട്ടിട്ട് ആരോടും പറയുവാൻ കഴിയാതെ വേദനിച്ച് ഹൃദയത്തിൽ ഗദ്ഗതപ്പെട്ട് അവൻ ഒറ്റയ്ക്ക് കഴിയുന്ന നിന്റെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ട്, ആരോടെൻ്റെ വിഷമം പറയും, ആരെനിക്ക് വേണ്ടി ആമേൻ സ്തോത്രം ഒരു ആശ്വാസം തരുമെന്ന് പറഞ്ഞ് വേദനിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും സങ്കടത്തോടിരിക്കുന്നെങ്കിൽ കർത്താവേ സ്തോത്രം, കർത്താവിൻ്റെ സമാധാനത്താൽ നിന്റെ കുഞ്ഞുങ്ങളെ നിറയ്ക്കണമേ. ആരെങ്കിലും ഭവനത്തിൽ നഷ്ടപ്പെട്ടു പോയി ആമേ സ്തോത്രം ആയതെങ്കിലും എണ്ണത്തിലൊന്ന് കുറഞ്ഞ് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടതിൻ്റെ ദുഃഖത്തിൽ കഴിയുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ആശ്വാസം കൊടുക്കണമേ. ഹൃദയത്തിൽ തടം കെട്ടി ഭാരപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ അവിടേക്ക് ദൈവശക്തി വ്യാപരിക്കണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങളുടെ വിടുതലിനും ആശ്വാസത്തിനും സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും വിരുദ്ധമായി പൊങ്ങുന്ന സകല പൈശാചിക ശക്തികളും വാഴ്ചകളും അധികാരങ്ങളുടെ മേലും സ്വർലോകത്തിൻ്റെ ഭൂലോകത്തിൻ്റെയും അധോലോകത്തിൻ്റെയും താക്കോൽ കൈവശമുള്ള നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ സകല ഇരുളിൻ്റെ ശക്തികളും വഴിമാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. സകലരെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാവരും അനുഗ്രഹ വിഷയമാക്കി തീർത്തതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. ഇന്ന് പകൽക്കാലവും ദൈവിക സമാധാനത്താലും ദൈവിക അനുഗ്രഹത്താലും നീറിപ്പുകയുന്ന ഏതെങ്കിലും വിഷയത്തിലുണ്ടെങ്കിൽ ആ വിഷയത്തിൻ്റെ മേൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ട് അത്ഭുതകരമായൊരു മറുപടിയും ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് തന്ന് ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.